ധനകാര്യമന്ത്രി ശ്രീമതി നിർമ്മല സീതാരാമൻ ഇന്ന് പാർലമെന്റിൽ അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റ് രാജ്യത്തിൻ്റെ വികസന കുതിപ്പിന് വളരെയധികം സഹായകരമായിട്ടുള്ള ബജറ്റ് നിർദ്ദേശങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിനും വിദ്യാഭ്യാസ രംഗത്ത് കൂടുതൽ നൈപുണ്യ വികസനത്തിലൂടെ തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും കാർഷിക മേഖലയുടെ സമഗ്ര പുരോഗതിക്കുമെല്ലാം ഉത്തേജനം നൽകുന്ന വികസിത ഭാരതത്തിലേക്ക് രാജ്യത്തെ നയിക്കുന്ന ഒരു ബജറ്റാണ് ഇന്ന് അവതരിപ്പിച്ചിരിക്കുന്നത്. അടിസ്ഥാന വികസന മേഖലയിലും ഉൽപാദന മേഖലയിലും കാർഷിക മേഖലയിലും ഈ ബജറ്റ് പ്രോത്സാഹനജനകമായ നിർദ്ദേശങ്ങളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. പട്ടികജാതിക്കാർ, പട്ടികവർഗക്കാർ, മറ്റ് ദുർബല ജനവിഭാഗങ്ങൾ എന്നിവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ക്രിയാത്മകമായ നിർദ്ദേശങ്ങളാണ് ബജറ്റിലുള്ളത്. രാജ്യത്ത് പുതുതായി നാല് പോയിന്റ് ഒന്ന് കോടി തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കാൻ ഈ ബജറ്റ് സഹായകരമാകും. പുതുതായി ജോലിയിൽ പ്രവേശിക്കുന്നവർക്ക് ഒരു മാസത്തെ പ്രോത്സാഹനം സമ്മാനം എന്നുള്ള നിലയിൽ ശമ്പളം, ഒരു മാസത്തെ അധിക ശമ്പളം യുവാക്കൾക്ക് ലഭിക്കും. വിദ്യാഭ്യാസ രംഗത്ത് തൊഴിലവസരങ്ങൾ കൂടുതൽ സൃഷ്ടിക്കുന്ന തരത്തിൽ നൈപുണ്യ വികസനത്തിന് കാര്യമായിട്ടുള്ള നിർദ്ദേശങ്ങളാണ് ബജറ്റിലുള്ളത്.